തുക നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഇനി വരുന്ന തുക നമുക്ക് സ്വീകരിക്കാൻ നിർവാഹമില്ല ഈ ഒരു സാഹചര്യത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ട്രസ്റ്റ് ആയതുകൊണ്ട് ഈ ട്രസ്റ്റിൽ വരുന്ന പണം മറ്റൊന്നിനും ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ടും അത് പിന്നീട് ഗവൺമെന്റിലേക്ക് നിക്ഷിപ്തമാവുന്നതാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ആവശ്യത്തിന് ആവശ്യാനുസരണം തുക ആയതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ പിന്നെ ഇത് അവസാനിപ്പിക്കുകയാണ് എല്ലാവരും സഹകരണത്തെ നന്ദി അറിയിക്കുകയാണ് ഇനിയും തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട് ഇത് തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കും അല്ലെങ്കിൽ നമ്മുടെ പൈസ മുപ്പത്തിനാല് കോടിയാണ് റഹീമിന്റെ മോചനത്തിന് ബന്ധപ്പെട്ട സൗദി കുടുംബം ആവശ്യപ്പെട്ടതും ഇതിൽ എംബസി മുഖാന്തരം അതിന് ഡീലുണ്ടാക്കിയതും ആ എമൗണ്ടിന്റെ അടുത്തെത്തി നിന്ന് ആ എമൗണ്ടിന്റെ മുകളിലേക്ക് ഇപ്പൊ നമ്മുടെ ബാങ്കുകളുടെ വന്ന വിഗറുകൾ ഒരു കാൽക്കുലേഷൻ എന്ന് വന്നിട്ടുണ്ട് കൃത്യമായി ഓഡിറ്റിംഗ് നടക്കുന്നേ ഉള്ളൂ നമ്മൾ ഓറൽ തന്നെ എന്താ എമൗണ്ട് ആയതുകൊണ്ട് നമ്മൾ അതിന്റെ മോൾ ഒരു ഉറപ്പ വാങ്ങിയാൽ പോലും നമുക്ക് അതിന്റെ ബാധ്യത വരികയുള്ളൂ നമുക്ക് ആവശ്യമില്ലാത്ത ഫണ്ട് വന്നാൽ ആ ഫണ്ട് കൊണ്ട് നമുക്ക് ഒരു രൂപ പോലും റഹീമ രോ ബന്ധപ്പെട്ടോ ആവശ്യമില്ല റഹീമിന്റെ മോചത്ത് മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല് കൂടുതലാണ് അത് അവിടെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ അതിന്റെ നിയമപരമായ ബാക്കി ഫണ്ട് ട്രാൻസ്ഫർ വിഷയത്തിലേക്കും അതിന്റെ കമ്മിറ്റി കിടക്കുകയാണ് അപ്പോൾ എക്സസ് ആയി ഒരുപാട് ആളുകൾ സാമ്പത്തിക പിരിവ് നടത്തി വളരെ റിസ്ക് എടുത്ത് ഒരുപാട് പ്രയാസപ്പെട്ട് ഓരോ നാട്ടിലും അദ്ദേഹത്തിലും സൗഹൃദ കൂട്ടാനൊക്കെ വരുന്നുണ്ട് ആ ഫണ്ട് ഇവിടെ കൊണ്ടുപോകുന്ന എക്സസ് ആയി കിടക്കുക എന്നല്ലാതെ കാര്യം ഇല്ല പാവപ്പെട്ട മറ്റെന്ത് ആർക്കും ഇത് നമുക്ക് ഇതോട് ബന്ധപ്പെട്ട് ഉപയോഗപ്പെടുത്താം അല്ലാത്തത് ഈ ഓഡിറ്റിംഗിന്റെ ഫൈനൽ റിസൾട്ട് വന്നതിന് ശേഷം നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യും ആവശ്യമെങ്കിൽ നിങ്ങൾ കതില് നിക്ഷേപ അത് വിദ്യ ഒരു ദിവസത്തിനാക്കാം ഒരു ദിവസത്തിനോ കേട്ടോ അതാണോ കേട്ടോ